കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആറാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് അമ്പിളികല അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ കെ ബീന സ്വാഗതവും ബിൻസി എലിസബത്ത് നന്ദിയും പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെസ്സിയമ്മ ആന്റണി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി ജ്യോതികുമാർ, ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി, ജെയിംസ് സാമുവൽ, സംസ്ഥാന കമ്മിറ്റി അംഗം സിജിൻ എം പി എന്നിവർ സംസാരിച്ചു.
നൂറ് ദിവസം തൊഴിൽ കൊടുക്കാൻ പറ്റുക. ആദ്യത്തെ പരിമിതപ്പെടുത്തി പരിമിതപ്പെടുത്തി കേവലം പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ദിവസം മാത്രം തൊഴിൽ കിട്ടുന്ന രൂപത്തിലേക്ക് ആ പദ്ധതി എത്തി. അതാണല്ലോ ഏറ്റവും ഇന്ന് ഇന്ത്യ രാജ്യത്ത് പട്ടിണിക്കാരുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അങ്ങനെ വരുമ്പം പട്ടിണി കിടന്ന് മരിക്കാതെ ജീവിക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പണം കൊണ്ടാണ് ചിലരും ജീവിച്ചു പോകുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുടെ നാടാണ് നമ്മുടെ നാട്. നമുക്ക് പുറകെ ആരുമില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നുമാണ്. ആ ജനസംഖ്യയുള്ള രാജ്യത്ത് നമ്മളിന്ന് നൂറ്റി അഞ്ചാം നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്ത് വരുമ്പോൾ നമ്മുടെ പട്ടിണി എന്തുമാത്രമാണ്? ദാരിദ്ര്യം എന്തുമാത്രമാണ്?